Hello all, എല്ലാവർക്കും E Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓൾറെഡി നമ്മളുടെ I B security assistant എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നു. ഒരുപാട് പേര് അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മളുടെ എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം അല്ലെ? അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, I B security അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് നമ്മളൊരു ക്രാഷ് കോഴ്സ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി സ്റ്റഡി പ്ലാനോട് കൂടിയിട്ടുള്ള ക്ലാസ്സുകൾ, ഒപ്പം തന്നെ ലൈവ് ക്ലാസ്സസ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ എല്ലാ ദിവസവും മൂന്ന് മണിക്ക് ഓരോരോ സബ്ജക്റ്റിന്റെ അതുവരെ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ തന്നെ സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള എം സി ക്യൂസ് തുടങ്ങിയ ഒട്ടനവധി ഫീച്ചേഴ്സ് ആണ് നമ്മളുടെ കോഴ്സിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ കൂടുതലായിട്ട് ഈ ഒരു കോഴ്സിനെ കുറിച്ച് അറിയാനായി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മളുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് A Z B academy ഒന്ന് ഡൗൺലോഡ് ചെയ്ത് ഐ ബിയുടെ കോഴ്സ് ഡയറക്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോ നിങ്ങളിവിടെ കണ്ടിരിക്കുന്ന പോലെ തന്നെ നമുക്ക് I B എന്ന് പറയുന്ന ഒരു എക്സാം മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ അണ്ടറിൽ വരുന്നതാണ്. ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് ടെൻത്ത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എക്സാം ആണ് I B security assistant. അപ്പൊ നമുക്കിതിന്റെ കട്ട് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജസ്റ്റ് നമുക്ക് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട് കട്ട് ഓഫ് നിങ്ങൾ കഴിഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും നമ്മൾ കട്ട് ഓഫ് കഴിഞ്ഞ് കിട്ടി എന്ന് പറഞ്ഞ് നമുക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റുമെന്ന് ഒരു കാരണവശാലും ഉറപ്പ് പറയാൻ പറ്റത്തില്ല അല്ലെ? അപ്പൊ നമ്മൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ കുറച്ച് വർഷത്തെ അല്ലെങ്കിൽ ലാസ്റ്റ് ആയിട്ട് നടത്തിയിരിക്കുന്ന എക്സാംസ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് ഐ ബിയുടെ എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഇപ്പൊ രണ്ടായിരത്തി പത്തൊൻപതില് കട്ട് ഓഫ് വെച്ച് നോക്കിയിട്ട് ആ ഒരു കാര്യം വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്, നമുക്ക് ജനറൽ കാറ്റഗറിക്ക് മുപ്പത്തി അഞ്ച് മാർക്കാണ് കട്ട് ഓഫ് വരുന്നത്. ഇനി ഒ ബി സിക്ക് ആണെങ്കിൽ വലിയ വ്യത്യാസമില്ല, ഒരു മാർക്കിന്റെ ഡിഫറൻസേ ഉള്ളൂ, മുപ്പത്തിനാല്. ബാക്കി നമുക്ക് വരുന്നത് എസ് സി എസ് ടിക്കാർക്ക് മുപ്പത്തി മൂന്ന് ആൻഡ് ആർമി മണ്ണ് അവരുടെ അതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് അതിലല്ലെങ്കിൽ കുറവ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം, നമുക്കറിയാം ഇതൊരു ത്രീ ടയർ ബേസ് ചെയ്തിട്ടുള്ള ഒരു എക്സാം ആണ്. ഫസ്റ്റ് ടയറിൽ നമുക്ക് എം സി ക്യു ആണ്. എം സി ക്യു എന്ന് പറയുമ്പം ഏതൊക്കെ വരുന്നുണ്ട്? General science, general awareness, current affairs, maths, English, ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമുക്ക് ഫസ്റ്റ് ടയർ വരുന്നത് അല്ലെ? ഇനി സെക്കൻഡ് ടയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ഒരു എക്സാം ആയിരിക്കും. അത് ജസ്റ്റ് നമുക്ക് തന്നിരിക്കുന്ന ഒരു സെന്റൻസോ അല്ലെങ്കിൽ സെന്റൻസ് അല്ല, നമുക്ക് പാരഗ്രാഫ് ആയിരിക്കും തരുന്നത്. അത് നമ്മൾ ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്യുക, then vice versa, അതല്ലെങ്കിൽ നിങ്ങൾ മലയാളത്തിലേക്ക് കൺവേർട്ട് ചെയ്യുക. Then last ആണ് നമുക്ക് എന്ത് വരുന്നത്, തേർഡ് ടയർ വരുന്നത്. തേർഡ് ടയർ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളുടെ പേഴ്സണാലിറ്റി ചെക്ക് ആണ്. ഓക്കെ, അപ്പൊ ആ പേഴ്സണാലിറ്റി ടെസ്റ്റ് ആണ് മൂന്നാമത് വരുന്നത്. അപ്പൊ നമുക്ക് ഈ പറയുന്ന രീതിയിൽ മുപ്പത്തഞ്ച് മാർക്ക് വാങ്ങിച്ചു അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് മാർക്ക് വാങ്ങിച്ചു എന്ന് പറഞ്ഞ് ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റുമെന്ന് യാതൊരു കാരണവശാലുള്ള ഉറപ്പ് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഓക്കെ, നമുക്ക് ഫൈനൽ ആയിട്ടുള്ള മെറിറ്റ് ലിസ്റ്റ് വിടുന്നത് എന്തിനെയാണ്? ടയർ വണ്ണിനെയും ടയർ ത്രീനെയും അടിസ്ഥാനമാക്കി നിങ്ങൾ സ്കോർ ചെയ്തിരിക്കുന്ന മാർക്കിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലിസ്റ്റ് അവര് എന്ത് ചെയ്യുന്നത്, വെളിയിലേക്ക് വിടുന്നത്. അപ്പൊ എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, നമുക്കൊരു സേഫ് സ്കോർ എന്ന് പറഞ്ഞ ഒരു സ്കോർ ഉണ്ട്. അതിപ്പോ നമുക്കൊരു മുപ്പത്തി അഞ്ചാണെങ്കിൽ പ്ലസ് ടെന്നോ ഫിഫ്റ്റീൻ, അതായത് നിങ്ങളൊരു അമ്പത് ഒരു നാപ്പത്തഞ്ച് മാർക്ക്, ആ നാപ്പത്തഞ്ച് മാർക്ക് ഒരു അമ്പത് മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ സേഫ് സ്കോറിലാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് കട്ട് ഓഫ് കടന്ന് കിട്ടിയാൽ മതിയല്ലോ എന്നുള്ള രീതിയിൽ പഠിച്ചിട്ട് യാതൊരു കാര്യമില്ല. നമുക്ക് ആ കിട്ടുന്ന മുപ്പത്തഞ്ച് മാർക്ക് എന്ന് പറയുന്നത് I B എന്ന് പറയുന്ന ഒരു എക്സാം നല്ല സ്റ്റാൻഡേർഡ് ലെവൽ ഓഫ് എക്സാം ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ അത് ഹാർഡ് വർക്ക് ചെയ്ത്, അതായത് നമുക്ക് ടൈം കുറവാണ് അല്ലെ, ഹാർഡ് വർക്ക് മാത്രം ചെയ്തിട്ട് കാര്യമുണ്ടോ? നമുക്ക് വളരെ കുറഞ്ഞ ടൈം ഇനി മുന്നോട്ടുള്ളൂ. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ സ്മാർട്ട് വർക്ക് കൂടെ ചെയ്താലാണ് നമ്മൾ വിചാരിക്കുന്ന രീതിയിലേക്ക് ആ ഒരു പൊസിഷൻ കഴിഞ്ഞ് നമുക്ക് ജോലിയിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോ പറയാൻ വന്ന കാര്യം ഇത്രയും തന്നെയാണ്. നമുക്ക് വെറും കട്ട് ഓഫോ കാര്യങ്ങളോ ഓർത്ത് നിന്നിട്ട് യാതൊരു കാര്യമില്ല. മാത്രമല്ല നമുക്ക് ഇനിയൊരു കാര്യം ഇവിടെ സ്കോപ്പ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആസ് you know, നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ കേരളത്തിൽ മുന്നൂറ്റി മുപ്പത്തി നാല് വേക്കൻസീസ് ആയിരുന്നു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൽ തന്നെ അപ്ലൈ ചെയ്തിരിക്കുന്ന ആളുകളുടെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറോൾ വളരെ കുറവാണ്. അപ്പൊ നമുക്കിവിടെ ഒരു കോമ്പറ്റീഷൻ ലെവൽ ഇവിടെ ഒരു കുറവാണ്. അതായത് നമുക്ക് നമ്പർ ഓഫ് ആപ്ലിക്കൻസിനെ വെച്ചിട്ടായിരിക്കും ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വേക്കൻസി അനുസരിച്ചിട്ടുള്ള റിപ്പോർട്ടും അതുപോലെ തന്നെ ഹയറിങ്ങും ആ പോസ്റ്റിലേക്ക് നടത്താനായിട്ട് പറ്റുള്ളൂ. നമ്മളൊരു ജി ഡി എക്സാം നോക്കുകയാണ്, ഒരു M T S level exam നോക്കുവാണെങ്കിൽ വച്ച് നോക്കുമ്പോൾ ഏറ്റവും കുറവ് കോമ്പറ്റീഷൻ ഉള്ള ഒരു എക്സാം ആണ് I B security assistant എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളുടെ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു പ്രിസൈസ് ആയിട്ടുള്ള ഒരു സ്റ്റഡി മെത്തേഡോടുകൂടി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനു വേണ്ടിയിട്ട് A Z B academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ടെടാ, ഒരു ക്രാഷ് കോഴ്സ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഒരു ദിവസവും എല്ലാ ദിവസവും നമ്മൾ ലൈവ് കൊടുക്കുന്നുണ്ട്. ഇനി എക്സാം അടുക്കുന്ന ഡേയ്സ് ലാസ്റ്റ് ഫിഫ്റ്റീൻ ആകുമ്പോൾ മാക്സിമം എം സി ക്യൂസ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, ടോപ്പിക് ഓറിയന്റഡ് ആയിട്ടുള്ള എം സി ക്യൂസ് വർക്കൗട്ട് ചെയ്യുക തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങളാണ് നമുക്ക് നമ്മളുടെ ഭാഗത്തു നിന്ന് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പൊ നിങ്ങൾക്കിനി എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് കോഴ്സ് പർച്ചേസ് ചെയ്യാം. എൻ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്കൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.